ലെനിൻ്റെ ഏറ്റവും വലിയ സംഭാവന എന്ത്? ഒരു സംശയവും വേണ്ട, വിപ്ലവം നടത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഭാവന. പക്ഷെ ആ പ്രായോഗിക മുന്നേറ്റത്തിന് പിന്നിൽ വളരെ വ്യക്തമായിട്ടുള്ള ഒരു സൈദ്ധാന്തിക കാഴ്ചപ്പാടുണ്ട്, സംഘടനാ പാടവുമുണ്ട്. സൈദ്ധാന്തിക കാഴ്ചപ്പാട് എന്തായിരുന്നു? സൈദ്ധാന്തിക കാഴ്ചപ്പാട് ലോകം മാർക്സിൻ്റെ കാലഘട്ടത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ട് സാമ്രാജ്യത്വത്തിൻ്റെ കാലഘട്ടത്തിലേക്ക് വളർന്നിരിക്കുന്നു. ലെനിൻ്റെ കാലഘട്ടമായപ്പോഴേക്കും കുത്തക മുതലാളിത്തം വന്നു, മുതലാളിമാർ മൂലധനം കയറ്റുമതി ചെയ്യാൻ തുടങ്ങി, ലോകം മുഴുവൻ കൊളോണിയൽ വ്യവസ്ഥയ്ക്ക് കീഴിൽ വന്നു, കൊളോണിയൽ യുദ്ധങ്ങൾ വന്നു. അങ്ങനെ ലോകം ഒറ്റ കണ്ണിയിൽ ഇങ്ങനെ ബന്ധിതമായപ്പോൾ ലെനിൻ പറഞ്ഞു, ഏറ്റവും ശക്തമായ സ്ഥലത്ത്, മുതലാളിത്തം വളർന്ന സ്ഥലത്ത് വിപ്ലവം നടക്കണമെന്നില്ല. ഈ ആഗോള മുതലാളിത്ത ശൃംഖലയുടെ ഏറ്റവും ദുർബലമായ കണ്ണി അവിടെ ആവാം ആദ്യത്തെ പൊട്ടൽ. അങ്ങനെയാണ് സാമ്രാജ്യത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട്, വിശകലനം, അതിൻ്റെ അടിസ്ഥാനത്തിൽ റഷ്യയിലെ വിപ്ലവത്തിനുള്ള ഇടപെടൽ. ഈ ഒരു സൈദ്ധാന്തിക കാഴ്ചപ്പാട് ഇന്നും സുപ്രധാനമായിട്ട് തുടരുകയാണ്. സാമ്രാജ്യത്വത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് ലെനിൻ നടത്തിയിട്ടുള്ള വിശകലനങ്ങൾ ആ ഇത്ര കാലം കഴിഞ്ഞിട്ടും അത് സാധുവായിട്ട് തുടരുകയാണ്. ഈ ആഗോളവൽക്കരണം തന്നെ, ഇന്നത്തെ ആഗോളവൽക്കരണത്തെ പ്രത്യേകത എന്താണ്? ഇത് സാമ്രാജ്യത്വ ആഗോളവൽക്കരണമാണ്. അത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. ഈ ആഗോളവൽക്കരണം സാമ്രാജ്യത്വത്തിൻ്റെ കീഴിൽ ഫിനാൻസ് മൂലധനത്തിൻ്റെ നേതൃത്വത്തിൽ നടക്കുന്ന ഒരു ആഗോളവൽക്കരണ പ്രക്രിയയാണ്. ആ ആഗോളവൽക്കരണ പ്രക്രിയയിൽ ഞാൻ പറയും, ദുർബലമായ കണ്ണി അവിടെയാകാം ആദ്യത്തെ പൊട്ടൽ. അത് എവിടെ എങ്ങനെയെന്ന് പറയാൻ കഴിയില്ല. പക്ഷേ ഇതുപോലെ തന്നെ നമ്മുടെ രാജ്യത്തെ വിശകലനം ചെയ്യുന്നതിന്, ഇന്ത്യ പോലുള്ള ഒരു കാർഷിക രാജ്യത്തെ വിശകലനം ചെയ്യുന്നതിന് പരമപ്രധാനമാണ് ലെനിൻ്റെ Development of Capitalism in Russia എന്ന് പറയുന്ന പുസ്തകമൊന്ന്. കാരണം പലരും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്, റഷ്യ, ഹോളി റഷ്യ, ആ പരിശുദ്ധ റഷ്യയിൽ മുതലാളിത്തമൊന്നും വളരില്ല, സ്വയം സമ്പൂർണ്ണ ഗ്രാമങ്ങളുടെ വ്യവസ്ഥയായിട്ട് തുടരും.
അപ്പോൾ ലെനിൻ്റെ ഒരു പരിശോധന നടത്തിയതാണ്, എങ്ങനെയാണ് മുതലാളിത്തം വളർന്നു വരുന്നത്, അതിൻ്റെ വിവിധ രൂപങ്ങളെന്ത്, ഇംഗ്ലണ്ടിൽ വളർന്ന പോലെയല്ല വളരുന്നത്. റഷ്യയുടെ കാർഷിക വ്യവസ്ഥയെടുത്ത് ഓരോ മേഖലയിലും എങ്ങനെയാണ് മുതലാളിത്തം വളർന്നു വരുന്നത്, അതിൻ്റെ സ്വഭാവമെന്ത് എന്ന് അദ്ദേഹം പരിശോധിക്കുകയുണ്ടായി. ആ പരിശോധന പ്രായോഗിക വശമെന്താ? അതുവരെ ആധിപത്യം പുലർത്തുന്ന നരോദനിക് സിദ്ധാന്തക്കാരെ മുഴുവൻ കടപുഴക്കി. അങ്ങനെ മുതലാളിത്തം വളരുന്നുണ്ടെങ്കിൽ പിന്നെ സംഘടിപ്പിക്കേണ്ട ശക്തി തൊഴിലാളികളാണ്. തൊഴിലാളി വർഗ പാർട്ടി, അതിൻ്റെ പ്രസക്തിയും പ്രാധാന്യവും അത് തിരിച്ചറിഞ്ഞു. ആ തൊഴിലാളി വർഗ പാർട്ടിയുടെ പ്രാധാന്യമെന്ത്? അതാണ് what is to be done എന്ന് പറയുന്ന ഗ്രന്ഥം. ട്രേഡ് യൂണിയനുകളിൽ എല്ലാവരും പ്രവർത്തിക്കണം, പക്ഷേ ട്രേഡ് യൂണിയനിൽ നിന്ന് അനുഭവത്തിൽ നിന്ന് നേരിട്ട് വിപ്ലവബോധം ഉണ്ടാവില്ല. ആ വിപ്ലവബോധം പുറമേ നിന്ന് കൊണ്ടുവരേണ്ടതാണ്. അതിനാണ് രാഷ്ട്രീയ പാർട്ടി വേണമെന്ന് പറയുന്നത്. അങ്ങനെ ഉള്ളൊരു രാഷ്ട്രീയ പാർട്ടി, ബോൾഷെവിക് പാർട്ടി, അതിൻ്റെ സംഘടനാ തത്വങ്ങളെന്ത്? അത് മാറ്റമില്ലാത്തൊരു തത്വങ്ങളായിരുന്നില്ല ലെനിനെ സംബന്ധിച്ചിടത്തോളം. അതിലെ കേന്ദ്രീകരണം, ജനാധിപത്യം, ഈ രണ്ട് കാര്യങ്ങളിൽ തന്നെ എത്രയോ തവണ ചില ഘട്ടങ്ങളിൽ കേന്ദ്രീകരണത്തിൽ ഊന്നൽ, ചില ഘട്ടങ്ങളിൽ ജനാധിപത്യത്തിൽ ഊന്നൽ, അത്തരത്തിൽ സംഘടനാപരമായി പോലും അയവേറിയിട്ടുള്ള യാഥാർത്ഥ്യ ബോധത്തോടു കൂടിയുള്ള ഒരു നിലപാടൊക്കെ ഉണ്ടായി. ഏറ്റവും അവസാനം നമുക്കിന്ന് പ്രസക്തമായിട്ടുള്ള കാര്യം, വിപ്ലവം കഴിഞ്ഞുള്ള റഷ്യയിൽ തുടരേണ്ട നയങ്ങൾ, സോവിയറ്റ് യൂണിയനിലെ നയങ്ങൾ സംബന്ധിച്ച് ലെനിനെടുത്ത നിലപാടാണ്. സോവിയറ്റ് വിപ്ലവം കഴിഞ്ഞപ്പോൾ ആ വിപ്ലവത്തെ ചോരയിൽ മുക്കിക്കൊല്ലുന്നതിന് വേണ്ടിയിട്ട് പാശ്ചാത്യ ശക്തികൾ സൈനികമായി ഇടപെട്ടു. അതിനെതിരായിട്ടുള്ള നിലനിൽപ്പ് പോരാട്ടമാണ് നടന്നത്. അപ്പോൾ പിന്നെ എല്ലാം യുദ്ധവിജയത്തിന് വേണ്ടിയിട്ട് എല്ലാം ബലം പ്രയോഗിച്ചെടുക്കാം, യുദ്ധത്തിന് എല്ലാം കീഴ്പ്പെടുത്തുന്നു. പലരും ധരിച്ചു അതാണ് കമ്മ്യൂണിസം. കൃഷിക്കാരൻ്റെ സ്വത്തും കാര്യങ്ങളും നെല്ലും പശുവും എല്ലാം സൈന്യത്തിന് വേണ്ടി എടുക്കുന്നു, അങ്ങനെ പിടിച്ചു പറിക്കാനുള്ള അവകാശമാണ് വാർ കമ്മ്യൂണിസം എന്ന് ധരിച്ചിരിക്കുമ്പോഴാണ് വിപ്ലവം ജയിച്ചു കഴിഞ്ഞിട്ട് വെള്ളപ്പട്ടാളക്കാർ മുഴുവൻ തോൽപ്പിച്ചു കഴിഞ്ഞിട്ട് ലെനിൻ പറയുന്നത്, ഏയ് അതല്ലട്ടാ കമ്മ്യൂണിസം, കൃഷി വളരണം, വ്യവസായം വളരണം. കൃഷിയും വ്യവസായവും വളരുന്നതിന് കാർഷിക മേഖലയിലും വ്യവസായ മേഖലയിലും സ്വകാര്യ മൂലധനവും സ്വകാര്യ കൃഷിക്കാരെയും അനുവദിക്കണം. ലെനിൻ ഒരു ഘട്ടത്തിൽ വിദേശ മൂലധനത്തെ പോലും അങ്ങോട്ട് സ്വാഗതം ചെയ്യുകയുണ്ടായി. എന്നാൽ അപ്പോഴേക്കും ലെനിൻ്റെ മരണശേഷം ഫാസിസത്തിൻ്റെ ഭീഷണി വന്നു. അതോടുകൂടി വീണ്ടും ലെനിൻ തുടങ്ങി വെച്ച ന്യൂ എക്കണോമിക് പോളിസി എന്ന് പറയുന്നത് വിസ്മൃതമായിട്ട് പോയി. ഇന്ന് ചൈനയും മറ്റും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മൾ നോക്കുമ്പോൾ പലപ്പോഴും നമ്മുടെ ഓർമ്മയിൽ വരിക ലെനിൻ്റെ ന്യൂ എക്കണോമിക് പോളിസിയാണ്. ഞാൻ പറയാ, ലെനിൻ്റെ ന്യൂ എക്കണോമിക് പോളിസി എന്നുള്ള ഒരു കാൽവെപ്പ് മുന്നോട്ട് നടത്തുന്നതാണ് ചൈനീസ് പുതിയ സാമ്പത്തിക നയങ്ങളെന്ന്. ചുരുക്കത്തിൽ നൂതനമായിട്ടുള്ള സൈദ്ധാന്തിക കാഴ്ചപ്പാടുകൾ, അതിൻ്റെ അടിസ്ഥാനത്തിലുള്ള പ്രായോഗിക ഇടപെടലുകൾ, ആ ഇടപെടലുകളുടെ അനുഭവങ്ങൾ ഇന്നും നമുക്ക് മാർഗദർശിയായിട്ടിരിക്കുന്നു.